നമസ്കാരം ചങ്ങായിമാരെ, Kassi Bhai ആണ്. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മാങ്ങാച്ചാർ ഉണ്ടാക്കാൻ പോവാട്ടോ. അപ്പൊ ഈ മാങ്ങാ സീസണൊക്കെ കഴിഞ്ഞ ശേഷമാണ് ഇപ്പൊ നമുക്ക് കുറച്ച് അഞ്ചാറ് മാങ്ങ കിട്ടിയത്. അതും നമ്മുടെ കണ്ണൂർ ജോലി സ്ഥലത്ത് നിന്ന് വന്നപ്പോൾ ഞാൻ കൊണ്ടുവന്നതാണ്. നമ്മുടെ നാട്ടുപുറത്താണ്, ഈ ഭാഗത്തൊന്നും ഒരു മാങ്ങ കിട്ടാനും ഇല്ല, നമുക്ക് കിട്ടിയിട്ടുമില്ല. നമ്മുടെ വീട്ടിലൊരു മുതുക്കമാവ് ഉണ്ടെങ്കിലും അതിന്റെ പൊക്കത്തൊരു മാങ്ങ ഉണ്ടായിട്ടുമില്ല ഈ കൊല്ലം. അപ്പൊ കിട്ടിയ മാങ്ങ അഞ്ചാറിന് ഞാൻ കണ്ണൂരിൽ നിന്ന് കൊണ്ടുവന്നാണ്. അപ്പൊ അതിന്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടാട്ടോ അച്ചാറിടുന്നത്. സാറിന് തൊലിയോട് കൂടി തന്നെയാണ് അച്ചാറിടാറ്. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ മഴയെല്ലാം പോയിട്ട് അതിന്റെ പൊക്കത്ത് ആകെ കറുത്ത് വൃത്തികേടായിട്ടുണ്ടായിരുന്നു നമ്മുടെ മാങ്ങ. അതുകൊണ്ട് തന്നെ ഞാൻ എന്താ വിചാരിച്ചു, കുറച്ച് തൊലിയെല്ലാം കളഞ്ഞിട്ട് വൃത്തിയാക്കി എടുത്തിട്ട് ഞാൻ ഇട്ട് വെക്കാം കേട്ടോ. അപ്പൊ മാങ്ങാച്ചാർ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ഒരു മെത്തേഡ് എന്ന് വെച്ചാൽ, ആദ്യം ഞാൻ മാങ്ങയെല്ലാം കൂടി അരിഞ്ഞ് കൂട്ടി ഒരു കുപ്പിയിലാക്കിയിട്ട് അതിൽ ഉപ്പും ചേർത്തിട്ട് ഒരു ദിവസം റെസ്റ്റ് വെക്കും. അന്നേരത്തേക്ക് മാങ്ങയും ഉപ്പെല്ലാം കൂട്ടുകൂടിയിട്ട് അവർ നല്ല ചങ്ങായിമാരായിട്ട് പിറ്റേ ദിവസം റെഡി ആയിട്ടുണ്ടാവും. പക്ഷെ ഇവർ ചങ്ങായിമാരായിട്ട് കാര്യമൊന്നുമില്ല. കാര്യം വെച്ചാൽ ഒരു കുപ്പിയിൽ നമ്മൾ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നാളത്തേക്ക് അവർ അരക്കുപ്പിയായി മാറും. കാരണം ഇവരെ കൂട്ടുകൂടി കൂട്ടുകൂടി ഇവരെ ഉപ്പും മാങ്ങയൊക്കെ അലിഞ്ഞ് ചേർന്നിട്ട് അരക്കുപ്പി മാങ്ങയെ നമുക്ക് നാളെ കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് അച്ചാർ ഇടാൻ പോകാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് പച്ച നിറത്തിലുള്ള നീളമുള്ള രണ്ട് പച്ചമുളക് എടുക്കാം. ഒരുപാടൊന്നും വേണ്ട, കാരണം നല്ല എരിവുള്ള നല്ല പച്ചമുളകാണ്, നമ്മുടെ തൊടിയിലുണ്ടായതാണ്, ഇപ്പൊ കടയിൽ നിന്ന് മേടിച്ചതൊന്നും അല്ല. അപ്പൊ അതിന് അതിന്റെതായ പ്രത്യേകത ഉണ്ടല്ലോ. അപ്പൊ എന്തായാലും രണ്ട് പച്ചമുളക് ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഇച്ചിരി നീളത്തിലും അല്ല ഇച്ചിരി റൗണ്ടിലും അല്ലാത്ത രീതിയിൽ കട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഒരുപാട് ചേരുവകളൊന്നും നമ്മൾ അച്ചാറിന്റെ കൂട്ടത്തിൽ വേണ്ട, ഒന്ന് രണ്ട് ഐറ്റംസ് മതി. ഇതിപ്പോ നമുക്ക് തിന്നാനല്ലേ, അതുകൊണ്ട് അത്രയൊക്കെ വേണ്ടു. കാരണം നമ്മൾ പുറത്ത് കൊടുക്കാനൊന്നുമല്ല, നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രമാണ്. പക്ഷെ ഞാൻ ഇടുന്ന രീതി ആയതുകൊണ്ട് ഞാൻ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തന്നുള്ളൂ. മാങ്ങാച്ചാർ ഇടാനല്ല, എല്ലാ അച്ചാറിടാനും ഇപ്പൊ എല്ലാവർക്കും അറിയാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അവരുടേതായ രീതിയിൽ ഇടുന്നത്. ഒരാളിടുന്ന രീതി ആയിരിക്കില്ല വേറെ ആളിടുന്ന രീതി. എന്തായാലും ഇവരെല്ലാം കൂടി ഒരു വെള്ളപ്പാത്രത്തിലോട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കറിവേപ്പില, പച്ചമുളക്, വെളുത്തുള്ളി, ഇവരെ മൂന്നും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ആവശ്യമുള്ളൊരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് അച്ചാറിന്റെ ആണെങ്കിലും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അതിന്റെ ഒരു ടേസ്റ്റ് എന്നുള്ളത്. അപ്പൊ മെയിനായിട്ടൊരു നമ്മുടെ നാടൻ രീതിയിൽ നമ്മൾ ഉമ്മച്ചിയൊക്കെ പണ്ടൊക്കെ ചെയ്തിരുന്ന ഒരു രീതിയാണ് ഞാനിവിടെ ചെയ്യുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉലുവയും അതുപോലെ തന്നെ കുറച്ച് കടുകും എടുത്തിട്ട് നമ്മുടെ ചട്ടിയിലിട്ട് ആദ്യം ഒന്ന് നന്നായി ചൂടാക്കി റെഡിയാക്കി എടുത്തിട്ട് നമുക്കൊന്ന് കുത്തിയെടുക്കണം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഈ രീതിയിലാണ് പണ്ട് തൊട്ട് ഇവിടെ ഉമ്മച്ചിയൊക്കെ അച്ചാറിടുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പൊ അത് തന്നെ ഞാനും കൂടുതൽ ഫോളോ ചെയ്യുന്നത്. അതിന് പ്രത്യേക രുചി കേട്ടോ ഇങ്ങനെ ചെയ്തിട്ടിടുമ്പോൾ. അപ്പം അച്ചാർ പൊടി ഇടുന്ന ആൾക്കാർക്ക് ഇതിന്റെ ആവശ്യമില്ല. എന്നാലും നമ്മൾ മുളക് പൊടിയിൽ മാത്രം ഇടുമ്പോൾ ഇങ്ങനത്തെ ഒരു രീതി നല്ലതാണ്. കാരണം അവസാനം നമ്മൾ ഈ ഒരു പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ അച്ചാർ വേറെ ലെവലായിട്ട് മാറും. എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ആവശ്യമുള്ള നമ്മുടെ നല്ലെണ്ണയൊക്കെ ഒഴിച്ചു. നല്ലെണ്ണ കുറച്ച് കടുകും അതുപോലെ ഉലുവയിട്ട് നല്ല പടപട പൊട്ടിച്ച് ഇങ്ങോട്ട് എടുത്തു. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച നമ്മുടെ വെളുത്ത വെളുത്തുള്ളി, പച്ച പച്ചമുളകും കരിമ്പച്ച നിറത്തിലുള്ള നമ്മളെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് മൂന്ന് പേരെയും കൂടി ഒന്ന് ഇളക്കി കൊടുത്തു. ഇളക്കി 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 എടുത്തിട്ട് ഇവരുടെ പച്ച മണമൊക്കെ പോയതിന് ശേഷം വേണം നമുക്ക് അടുത്ത പരിപാടി തുടങ്ങാൻ. അപ്പം നമ്മുടെ തൃപ്തിയുടെ പരസ്യം എന്നാ വിചാരിക്കില്ല കേട്ടോ. തൃപ്തിയുടെ മുളക് പൊടിയാണ് മേടിച്ചത്. അത് കാശ്മീരി ചില്ലി പൗഡർ, നല്ല ചോന്ന നിറത്തിലുള്ള കാശ്മീരി ചില്ലി പൊടിയാട്ടോ. പിന്നെ ആവശ്യത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അച്ചാർ പൊടി. അച്ചാർ പൊടി ഇല്ലേലും കുഴപ്പമൊന്നുമില്ല, കാരണം നമ്മൾ മറ്റുള്ള ചേരുവകളൊക്കെ ചേർക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന സ്ഥിതിക്ക് അത് എടുത്ത് കുറച്ച് ചേർത്തു എന്നേ ഉള്ളൂ. അപ്പൊ ഇതിവർ രണ്ടുപേരും നല്ല എണ്ണയിൽ കിടന്നിട്ട് നന്നായി മൂത്ത് വരണം. അതിനുശേഷമാണ് നമുക്ക് ബാക്കിയുള്ള പരിപാടിയുള്ളൂ. പിന്നെ അടുത്തൊരു പൊടി എന്ന് പറഞ്ഞാൽ ഇതാട്ടോ, നമ്മൾ ആ ഉലുവയും കടുകും വറുത്ത് പൊടിച്ചത്. അത് നല്ല പേസ്റ്റ് രൂപത്തിലൊന്നും പൊടിയാൻ പാടില്ല, ഒന്ന് കല്ലിട്ട് ഇടിച്ചിട്ട് എടുത്താൽ മതി. അല്ല മിക്സിയിലൊന്നും എടുത്തിട്ട് പൊടി പൊടിയാക്കി എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ കായത്തിന്റെ പൊടി, നമ്മുടെ അടുത്ത് മറ്റേ കായ ഉണ്ടെങ്കിൽ അത് തന്നെ കേട്ടോ നല്ലത്. പിന്നെ കായത്തിന്റെ പൊടിയാണെങ്കിൽ എളുപ്പമാണ്, അതുകൊണ്ടാണ് കായത്തിന് പൊടി ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ കായപ്പൊടിയും കൂടി ചേർത്തിട്ട് 3-4 പേരെയും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇവരെല്ലാവരും കൂടി ചേർന്ന് സംയോജിച്ച് വരുമ്പോഴത്തേക്കും കുറച്ച് വിനാഗിരി, മാങ്ങയ്ക്ക് ആവശ്യത്തിനുള്ള പുളിയുണ്ട്, വേണമെങ്കിൽ നിങ്ങൾ ഒഴിച്ചാൽ മതി. ഞാൻ കുറച്ചങ്ങ് ഒഴിച്ചു എന്നുള്ളൂ ഇവിടെ ഇരുന്നപ്പോൾ. അപ്പൊ വിനാഗിരി ഇല്ലേലും ഇവിടെ കുഴപ്പമൊന്നുമില്ല. പിന്നെ വിനാഗിരി ഒഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അച്ചാർ കേടാകില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതൊരു സത്യം തന്നെയാണ്. അതിന്റെ പേരിലാണ് ഞാൻ കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചത്. അപ്പൊ വിനാഗിരിയും കൂടി ഒഴിച്ച് എല്ലാം സെറ്റായി. ഇനിയിപ്പോ നമ്മൾ ഉപ്പും മാങ്ങയും കൂടി റെഡിയാക്കി ഇന്നലെ ഉപ്പിലിട്ട് വെച്ച മാങ്ങയെല്ലാം കൂടി അതിനകത്തോട്ടൊരു തട്ട് തട്ടുക. ഇതിന്റെ ഇടയിൽ ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. കാരണം ഈ മാങ്ങയിൽ അത്യാവശ്യം ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഉപ്പൊന്നും ഇട്ട് കൊടുത്തില്ല, കാരണം ഞാൻ ഇന്നലെ ഇട്ട് ഉപ്പ് തന്നെ നല്ല റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇച്ചിരി കൂടി പോയോന്ന് സംശയമുള്ളൂ. മാങ്ങയിൽ ഇച്ചിരി ഉപ്പ് കൂടുതലായും കുഴപ്പമൊന്നുമില്ല, കാരണം അച്ചാറല്ലേ, ഇരുന്നിരുന്ന് സെറ്റ് ആയിക്കോളും. അങ്ങനെ നമ്മൾ മാങ്ങയും ഇട്ടതിന് ശേഷം എല്ലാവരെയും കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പൊ ചട്ടി ഇളകാതിരിക്കാൻ വേണ്ടി ഇതുപോലത്തെ ക്ലിപ്പൊക്കെ ഇട്ട് പിടിക്കണം മക്കളെ, അല്ലെങ്കിൽ ചട്ടിയെല്ലാം കൂടി ഇവിള് താഴോട്ട് വീഴും. അപ്പൊ നന്നായിട്ട്
കഥ പറഞ്ഞ് തീരും മുമ്പ് ഇവിടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഉമ്മച്ചി അവിടുന്ന് ചോറും റെഡിയായി എന്ന് പറഞ്ഞു. അപ്പൊ ചോറും അച്ചാറൊക്കെ കൂട്ടിയിട്ട് ഒരു പിടി പിടിക്കണം. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ എന്തായാലും കാസിംബായിന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നിങ്ങളുടെ ചങ്ങായിമാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോ, അവർ ഇതുപോലത്തെ റെസിപ്പിക്ക് ഉണ്ടാക്കിയിട്ട് അറിയിക്കട്ടേന്നേ. അപ്പം ഇതൊക്കെ തന്നെയുള്ളൂ ഇപ്പൊ പറയാൻ. അപ്പം എന്തായാലും ഒരുപാട് വിശേഷങ്ങളും ഒരുപാട് വീഡിയോകളുമായിട്ട് വീണ്ടും കാസിബായി വരും. നിങ്ങളെ സബ്സ്ക്രൈബ് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വീണ്ടും വീഡിയോ ചെയ്യാനും ഇഷ്ടമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം ഓരോ സബ്സ്ക്രൈബ് കിട്ടുമ്പോൾ നമുക്കൊന്നും കൂടി സന്തോഷമാണ്, ഇനിയും വീഡിയോ ചെയ്യണം തോന്നും. എന്തായാലും അത് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചെയ്യാനും പറ്റുള്ളൂ. പുതിയ വീഡിയോ വിശേഷമായിട്ട് വരാം. എല്ലാവരോടും ടാറ്റാ.